ലോംഗേവാല ഭാരതത്തിന്റെ അതിർത്തിയിൽ സാഹസം കാട്ടാൻ പുറപ്പെട്ട പാകിസ്ഥാൻ സൈന്യത്തെ നാണം കെടുത്തി ഓടിച്ച യുദ്ധഭൂമി. ഇന്ത്യയുടെ ശ്രദ്ധ ഇന്നത്തെ ബംഗ്ലാദേശായ കിഴക്കൻ പാകിസ്ഥാനിൽ മാത്രമെന്ന് കരുതി ഇന്ത്യൻ മണ്ണ് കവർന്നെടുക്കാൻ വന്ന 3000-ഓളം പാകിസ്ഥാൻ പട്ടാളത്തെയും 35ഓളം ടാങ്കുകളെയും അവരുടെ യുദ്ധവിമാനത്തെയും കേവലം 120 ജവാന്മാരും ഒരു ജീപ്പുമായി പുലർച്ചെ ഇന്ത്യയുടെ വ്യോമസേനാ വിമാനങ്ങൾ എത്തുന്നതുവരെ പഞ്ചാബ് റെജിമെന്റ് നേരിട്ടത് മറ്റൊരു രാജ്യത്തിനും അവകാശപ്പെടാൻ പറ്റാത്ത സമാനതകളില്ലാത്ത ചരിത്രമാണ്. പാകിസ്ഥാൻ യുദ്ധത്തിൽ തോറ്റോടിയപ്പോൾ വീരമൃത്യു വരിച്ചത് 2 ഇന്ത്യൻ സൈനികരാണ്. ഈ യുദ്ധത്തെ ആസ്പദമാക്കിയെടുത്ത ബോർഡർ എന്ന സിനിമയിൽ നമ്മൾ കണ്ട ലോങ്ങേവാലയിലേക്ക്.
ഞങ്ങൾ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വന്നത് കേട്ടോ. നമ്മൾ കുറേ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം അവിടെ നിന്നായിരുന്നു ഞങ്ങൾക്ക് തിരിയേണ്ടത്, ശരിക്കും പറഞ്ഞാൽ തിരിയേണ്ടായിരുന്നു.
ആ ജംഗ്ഷനിൽ ഇടത്തോട്ട് തിരിയേണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ ഇന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ കുൽധാരയിൽ നിന്ന് വന്നാൽ റൂട്ട് തന്നെ പോകേണ്ടതാണ്.
കുൽധാര പോകുന്ന റൂട്ട് പോകണമായിരുന്നു.
പക്ഷേ ഞങ്ങൾക്ക് നെറ്റ്വർക്കിൻ്റെ പ്രശ്നമുണ്ട്, മാപ്പ് നോക്കിയാണ് പോകുന്നത്. അപ്പം ഇച്ചിരി മുന്നോട്ട് വന്നു കഴിഞ്ഞിട്ടാണ് ഞങ്ങളത് കണ്ടത്. അപ്പോൾ ഇനി നമുക്ക് നേരെ തിരിച്ച് നമ്മൾ ഇന്ന് കഴിഞ്ഞ ദിവസം കുൽധാര പോയ വഴി കൂടെ തന്നെ നമുക്ക് ലോംഗേവാല പോകണം. അപ്പം ജയ്സൽമീറിൽ നിന്ന് വരുവാണെങ്കിൽ ഇങ്ങനെ പോകേണ്ട കാര്യമില്ല, ഡയറക്റ്റ് തന്നെ പോകാം. പക്ഷേ നമ്മൾ കുറി പോയതുകൊണ്ട് നമ്മളിവിടെ വന്നിട്ട് വീണ്ടും ലോംഗേവാല പോകണേ. അതെ, നമ്മളിപ്പോൾ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞിട്ട് ഇവിടെ നിർത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ രാംഗഡിലാണ്. അപ്പോൾ രാംഗഡിൽ നിന്ന് വഴി രണ്ടായിട്ട് പിരിയുകയാണ്. ഒന്ന് ഈ വലത്തോട്ട് പോകുന്നത് തന്നോത്ത് മാതാ ടെമ്പിളിലേക്കും ലെഫ്റ്റ് ഈ നമ്മൾ പറയുന്ന ലോങ്ങേവാലയിലേക്കാണ്. ഇല്ലേ അവിടെ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാം. പക്ഷെ ഞങ്ങൾ ഈ വഴി പോയി കഴിഞ്ഞിട്ട് തിരിച്ച് വരുന്നത് ഈ ഹൈവേ വഴി വരാമെന്ന ഉദ്ദേശത്തിലാണ്. അപ്പോൾ നിങ്ങൾ ഈ ക്യാമറ കാണാൻ അറിയില്ല, ഏറ്റവും മുകളിൽ കാണുന്ന ദൂരദർശൻ്റെ ഇവിടുത്തെ ഒരു ഏറ്റവും വലിയൊരു ടവറാണ് കേട്ടോ. അന്നത്തെ അറിയത്തില്ല, ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ നമ്മളതിൻ്റെ വീഡിയോ പറ്റുമെങ്കിൽ കാണിക്കാം.
എത്രത്തോളം കാണാൻ പറ്റുമെന്ന് പറയാൻ പറ്റത്തില്ല.
ഏറ്റവും വലിയൊരു ടവറാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി ഒരു എത്ര നേരം എടുക്കും നമ്മൾ? ഒരു മണിക്കൂർ എടുക്കും അല്ലേ? 50 കിലോമീറ്ററാണ്.
ഇനിയിപ്പോൾ ഒരു 50 കിലോമീറ്റർ, അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂർ അടുത്തെടുക്കും.
ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ മാക്സിമം.
ഒരു മണിക്കൂർ എടുക്കും മാക്സിമം, അത്രയും പറയാം.
ഒരു മണിക്കൂറാവും നമുക്ക് ലോംഗേവാല ചെല്ലാൻ. അവിടെ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് തനുമാതയിലേക്ക് പോകണം. ഞങ്ങൾ യാത്ര നല്ല തണുപ്പ്, ഈ എല്ലാ വെയിലും കാണുന്നുണ്ടെങ്കിലും ഇവിടെ ഇപ്പം നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ആ വെയിൽ നമ്മളെ വലുതായിട്ട് ബാധിക്കുന്നില്ല അല്ലേ? അത് തണുപ്പാണ് ഇപ്പോഴും അങ്ങോട്ട് കൂടുതലായിട്ട് നിൽക്കണേ. അപ്പം നമുക്ക് എന്തായാലും നമുക്ക് ഇതിലേ കയറി നമുക്ക് ലോംഗേവാല പോകാം.
അപ്പോൾ എന്തായാലും അപ്പോൾ ഇനി ലോംഗേവാല വിശേഷങ്ങൾ കാണാം നമുക്ക്.
വിശേഷങ്ങൾ നമുക്കിവിടെ നോക്കാം. റോഡെന്നൊക്കെ പറഞ്ഞാൽ എന്തോ റോഡല്ലേ, വിട്ടടിച്ചെങ്കിൽ വരാം. അതേ അങ്ങേയറ്റത്ത് 1 കിലോമീറ്റർ അപ്പുറത്തുള്ള വണ്ടി നമുക്ക് കാണാൻ പറ്റും, അതുപോലെ കിടക്കുവാ. പിന്നെ അവർക്ക് ലാൻഡ് ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ആൾക്കാർ ജനസാന്ദ്രത കുറവാണ്, അതുകൊണ്ടാണ്. നമ്മളിപ്പോൾ ലോംഗേവാലയിലേക്ക് പോവാണ്. പതിയെ കണ്ടിവിടെ ഒരു സ്ഥലം കണ്ടപ്പോൾ ഞങ്ങൾ നിർത്തിയാണ് കേട്ടോ. നോക്കിയേ വ്യൂ നോക്കിയേ, എന്നാ വ്യൂ ആണ്. BRO റോഡങ്ങ് പണിത് തകർത്ത് വെച്ചേക്കുക. ഇതിപ്പോൾ അങ്ങേ അറ്റം പോലും നമുക്ക് കാണത്തില്ല. അവിടെ വന്നപ്പോഴത്തേക്ക് ഭയങ്കര ഭംഗിയാണ്. ഭൂപ്രകൃതിക്കും ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ ഒരു പറയുന്ന ഈ ചെടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. മറ്റേ നമ്മൾ അവിടെ കണ്ടതിനേക്കാളൊക്കെ ഭയങ്കര വ്യത്യാസം വന്നിട്ടുണ്ട് ഈ ഒരു ഭൂപ്രകൃതിക്ക്. റോഡാണ് ഒരു രക്ഷയില്ലാത്ത റോഡിങ്ങനെ ഭയങ്കര നീണ്ട കിടക്കുകയാണ്. നമ്മളൊന്നും ഇങ്ങനെ റോഡ് കണ്ടിട്ടില്ല കേട്ടോ. അയ്യോ, എന്തായാലും കൊള്ളാം. നമുക്കിനി കുറച്ച് നേരത്തുള്ളിൽ നമ്മൾ ലോംഗേവാല ചെല്ലും. ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ കുറേ വീഡിയോസൊക്കെ എടുക്കണം. പിന്നെ അവർ ചിലയിടത്തൊക്കെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അവർ അനുവാദം ഇല്ലാതെ ഉള്ളിലേക്ക് പോകരുത് എന്ന് പല സ്ഥലങ്ങളിൽ ചിലയിടത്തൊക്കെ ബോർഡ് ഞങ്ങൾ കണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ റോഡിൽ നിന്നെങ്ങും പോയില്ല, റോഡിൽ നിന്ന് വേറെ എങ്ങും പോയില്ല. ഞങ്ങൾ ജസ്റ്റ് റോഡിൽ തന്നെ ഇറങ്ങി നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ബൈക്കിന് ഓരോ റെസ്റ്റ് കൊടുക്കാമെന്ന് വെച്ചു. വണ്ടി ഇപ്പം നമുക്കറിയില്ല ഇതിൻ്റെ കണ്ടീഷനെ, നമ്മളവിടെ നിന്ന് എടുത്തതല്ലേ. അപ്പം അതിനൊരു 10 മിനിറ്റ് റെസ്റ്റ് കൊടുക്കാമെന്നും വെച്ചു. ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കുക. എന്തായാലും വിട്ടേക്കാം അല്ലേ, വിട്ടേക്കാം. നമുക്കിനി വൈകുന്നേരം വൈകിട്ടാകുമ്പോഴത്തേക്ക് നമുക്ക് Jaisalmer തിരിച്ചു ചെല്ലണം.
ലോംഗേവാലയിൽ ഈ റോഡിൻ്റെ ഒരു ഭംഗി തന്നെ ഒരു പ്രത്യേക രസം കേട്ടോ. ഞങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ശരിക്കും രണ്ട് സൈഡിൽ ഇങ്ങനെ മണൽ ദൂനകളും അതുപോലെ തന്നെ റോഡ് സ്ട്രേറ്റായിട്ട് കിടക്കുകയാണ്. വല്ലപ്പോഴൊക്കെ വരുന്ന ഒരു BSFൻ്റെ ഒരു വാഹനം ഒക്കെയാണ് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ഈ മണൽത്തരികൾ ഇങ്ങനെ റോഡിലേക്ക് തന്നെ ഇങ്ങനെ കണ്ടില്ലേ, റോഡിലേക്ക് തന്നെ ഇങ്ങനെ കയറി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചു പോയില്ല, നല്ല സ്പീഡിലൊക്കെ വന്നിട്ട് സൂക്ഷിച്ചു പോയില്ലെങ്കിൽ ചിലപ്പോൾ വണ്ടി സ്ലിപ്പൊക്കെ ആയി പോവും. അപ്പോൾ ഇങ്ങനെ കുറേയേറെ BSFൻ്റെ വാഹനങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ റോഡിൽ കൂടെയുള്ളൊരു യാത്ര തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ.
നമ്മളതേ നമ്മുടെ ബൈക്ക് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ലോംഗേവാല വാർ മ്യൂസിയത്തിലാണ്. അപ്പോൾ ഇതിനെപ്പറ്റി പറയുവാണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് ഒരു കാര്യം പറയേണ്ടത്, പാകിസ്ഥാനെ നമ്മൾ തറ പറ്റിച്ച അതാണ്. ഏത് വർഷം വരുന്ന വാർ?
1970കളിലാണ്. 1971 71 ഡിസംബർ 5-നാണ് ഈ യുദ്ധം നടക്കുന്നത്.
71 71 ഈ യുദ്ധമാണ്. അതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത 2000-ഓളം പട്ടാളക്കാരും 45 യുദ്ധ ടാങ്കുകളുമായിട്ടാണ് പാകിസ്ഥാൻ വന്നത്. പക്ഷേ നമ്മുടെ കയ്യിൽ അന്ന് ആ സമയത്ത് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്നത് 120 പേരേ ഉണ്ടായിരുന്നുള്ളൂ.
വെറും 120 പേരുള്ളായിരുന്നു. അതാണ് ഭയങ്കര അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതിലേറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാത്രി ഫുള്ള് യുദ്ധമായിരുന്നു.
അങ്ങനെ 6 മണിക്കൂർ നേരത്തെ യുദ്ധമാണത്.
6 മണിക്കൂർ യുദ്ധമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരം വെളുക്കാറായപ്പോഴത്തേക്കാണ് നമ്മുടെ വ്യോമസേനയ്ക്കും അന്ന് ആ സമയത്ത് നമ്മുടെ വ്യോമസേനയുടെ കയ്യിൽ ഈ നൈറ്റ് ട്രാക്കിങ്ങിനുള്ള നൈറ്റ് വിഷനുള്ള എയർക്രാഫ്റ്റുകളില്ലായിരുന്നു. മരുതെന്നൊക്കെ പറഞ്ഞ എയർക്രാഫ്റ്റ്, അതുപോലെ തന്നെ ഹണ്ടർ, ഇതും ഒരു യുദ്ധത്തിൽ പങ്കെടുത്ത ആണ്.
പങ്കെടുത്തതാണത്.
അത്ര എയർക്രാഫ്റ്റുകൾ. പക്ഷെ അതിന് വരാൻ പറ്റിയതെന്ന് പറയാൻ നേരം വെളുത്തപ്പോഴപ്പം രാത്രി അത്രയും സമയം ഇത്രയും ഈ പറയുന്ന
ഈ 6 മണിക്കൂർ യുദ്ധം ചെയ്ത് ഒരു
2000-ഓളം പട്ടാളക്കാരെടുത്തില്ലേ ഈ 45 യുദ്ധ ടാങ്കുകൾക്ക് വരെ നമ്മൾ 120 ഇന്ത്യൻ പട്ടാളക്കാരെ തടഞ്ഞു നിർത്തിയത്.
243 യുദ്ധ ടാങ്കുകളെ നിന്ന് നേരിട്ട് ജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്.
അപ്പം നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എയർഫോഴ്സും കൂടെ വന്നിട്ട്
പക്ഷെ അതിലേറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ നമ്മുടെ 2 ജവാന്മാരുടെ ജീവൻ മാത്രമേ പൊലിഞ്ഞുള്ളൂ.
വീരമൃത്യു വരിച്ച്. അതെ, അവന്മാരുടെ 200 പേര് പോയി അല്ലേ അവരെ
അവരുടെ 200 പേര്, 200-ലധികം പേരെ നമ്മൾ വധിച്ചെന്ന് പറയുമ്പോഴത്തേക്കും അതൊരു ഭയങ്കരം തന്നെയാണത്.
അതെ.
എന്തൊക്കെ പറഞ്ഞാൽ അന്നത്തെ ഇത്രയും വലിയ യുദ്ധസന്നാഹങ്ങളൊന്നും അന്നില്ല, ഇത്രയും വലിയ ടെക്നോളജി കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആ സമയത്ത് വേറെ 120 പട്ടാളക്കാർ നിന്ന് ഈ വരുന്ന 2000-ഓളം വരുന്നവരോട് നിന്ന് പൊരുതുക എന്ന് പറയുന്നത് ഭയങ്കരം തന്നെയാണ്.
അപ്പോൾ ഈ സമയത്ത് അതെ അതെ.
എന്തൊക്കെ പറഞ്ഞാൽ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബംഗ്ലാദേശിൻ്റെയൊക്കെ ഒരു, എനിക്ക് തോന്നുന്നു ബംഗ്ലാദേശിൻ്റെയൊക്കെ ഒരു രാജ്യം ഉണ്ടാകുന്നതിൻ്റെ കാര്യം അടിയുണ്ടായത് അടിച്ച് നിരപ്പാക്കിയതൊക്കെ.
ബംഗ്ലാദേശിലെ ആ വിമോചനം ഉണ്ടാകുന്നത് ആ സമയത്താണോ ഉണ്ടാകുന്നത്.
അപ്പോൾ ഇതിന് എന്തെങ്കിലും കുറച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് അവിടെ ഉണ്ട്, അവിടെയൊക്കെ കുറച്ച് ഇതുണ്ട്, നമുക്കതെല്ലാം കാണാം. നമുക്ക് അറിയാവുന്ന വിവരങ്ങളൊക്കെ
അതിനെക്കുറിച്ച് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോത്തിന്റെ അതിനകത്ത് നമുക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും നമുക്ക്.
ഷെയർ ചെയ്യാം. ഞങ്ങൾക്കറിയാവുന്ന രീതിയിൽ ഞങ്ങളത് ഷെയർ ചെയ്യാം. അതായത് ആ സമയത്ത് സൈനികർ പണ്ട് ഉപയോഗിച്ചിരുന്ന വാട്ടർ ബോട്ടിലുകൾ, അതുപോലെ തന്നെ ഇലക്ട്രിക് ലാൻഡേണൊക്കെയാണ്. പിന്നെ ഓരോ ആ യുദ്ധ സമയത്തുള്ള ലോംഗേവാല യുദ്ധ സമയത്തുള്ള നിരവധി ചിത്രങ്ങൾ, അതുപോലെ തന്നെ ഏരിയൽ വ്യൂ ഓഫ് ട്രാക്ക്, അന്ന് ഈ പാകിസ്ഥാൻ ടാങ്കുകൾ വന്നിട്ട് തിരിച്ചു പോയ ആ മണൽത്തട്ടിലെ പാടുകളൊക്കെ ഇവിടെ കാണാം. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പം ആ യുദ്ധത്തിൽ പങ്കെടുത്ത എല്ലാ സൈനികരുടെയും ഫോട്ടോസുകളും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ലോംഗേവാല വാറിനെ പറ്റി കുറച്ച് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിരവധി ബൈനോക്കുലറുകൾ ഇവിടെ ഇങ്ങനെ അന്ന് ഉപയോഗിച്ചിരുന്ന നിരവധി ബൈനോക്കുലറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ദിശ മനസ്സിലാക്കാനുള്ള വിവിധ ഉപകരണങ്ങൾ.
ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ നിരവധി. ബാറ്റിൽ നടന്നതിൻ്റെ ഫോട്ടോസ്. ആ സമയത്ത്, ആ യുദ്ധസമയത്ത് നമ്മൾ പറഞ്ഞ അവസാനം എയർഫോഴ്സും നേരം വെളുത്തപ്പോഴത്തേക്ക് വരികയായിരുന്നു. അപ്പം അതിൽ പങ്കെടുത്ത ആൾക്കാരുടെ ഒരു ഫോട്ടോസുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അന്നത്തെ പ്രൈം മിനിസ്റ്ററായിരുന്ന ഇന്ദിരാഗാന്ധി ഈ പട്ടാളക്കാരെ അഭിനന്ദിക്കുന്ന കുറേ ഫോട്ടോസുകൾ കാര്യങ്ങൾ ഒക്കെ, അങ്ങനെയുള്ള കുറച്ച് ഫോട്ടോസുകളാണ് ഇവിടെ ഫുള്ളുള്ളത്. കുറേ ഡീറ്റെയിൽസ് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. ഇവിടെയും കുറച്ച് ബൈനോക്കുലേഴ്സ് ഇരിപ്പുണ്ട്, ബൈനോക്കുലറുകളാണ്. അതുപോലെ തന്നെ ദേ റൈഫിൾസൊക്കെ നോക്കി, ഇവിടെ ഇരിക്കുന്ന ഷെല്ലുകൾ, വെടിഗുണ്ടകളൊക്കെ. അതപ്പോൾ ഓരോ 5.56 mm, അതുപോലെ തന്നെ 7.62 mm, അങ്ങനെ കുറേയേറെ ബുള്ളറ്റുകൾ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ആൻറ്റി ടാങ്ക് മൈനുണ്ട്. അപ്പോൾ ഈ സാധനം വെച്ചിട്ടാണ് ഈ പാകിസ്ഥാൻ ടാങ്കുകൾ ഇന്ത്യയിലേക്ക് കടന്നു വന്നപ്പോൾ മണ്ണിനുള്ളിൽ വെച്ചിട്ട് ഇത് പൊട്ടിയിട്ടാണ് കുറേയേറെ ടാങ്കുകളെ തകർത്തത്. അപ്പം പാകിസ്ഥാൻ ടാങ്കുകളെ തകർക്കാൻ വേണ്ടിയിട്ട് ഈ ആൻറ്റി ടാങ്ക് മൈൻ വഹിച്ച പങ്ക് ചില്ലറയല്ല അന്നത്തെ കാലത്ത്. പിന്നെ ആൻറ്റി ടാങ്ക് റൗണ്ട്സ് ഉണ്ട്. ഇതൊക്കെ വെച്ചിട്ടാണ് അന്നത്തെ സമയത്ത് നമ്മൾ പാകിസ്ഥാൻ, അതായത് ഇന്ത്യയിലേക്ക് കയറി വന്ന പാകിസ്ഥാൻ ടാങ്കുകളെ തറ പറ്റിച്ചത്. നമ്മുടെ സൈന്യത്തിൻ്റെ ഒരു പോരാട്ട വീര്യം കാണിച്ചു തരുന്ന രീതിയിലുള്ള ഒരു ജഗത് സിംഗ് എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു രൂപം വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഒരു മ്യൂസിയത്തിലെ സ്റ്റാളിലുള്ള കാഴ്ചകൾ. അതുപോലെ തന്നെ ഇവിടെ കുറേ RPG rocket propelled ഗ്രനേഡിൻ്റെ കുറേ പാർട്സൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഈ വീഡിയോയിൽ എന്തുമാത്രം നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ ചൈനീസ് റൈഫിൾ, അത് മിക്കവാറും ചൈനീസ് റൈഫിൾസ് ആണെങ്കിൽ മിക്കവാറും പാകിസ്ഥാൻ്റെ കയ്യിലുള്ളതെല്ലാം പിടിച്ചെത്തായിരിക്കും. അതുപോലെ തന്നെ 7.92 mm machine ഗണ്ണൊക്കെ ഇരിപ്പുണ്ട്. ഇതേ കണ്ടല്ലേ, ലോംഗേവാല യുദ്ധം നടന്നതിൻ്റെ ഒരു മിനിയേച്ചർ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ നിന്നാണ് നമ്മുടെ ഇന്ത്യൻ സൈഡ് നോക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് അവിടുന്ന് അവർ കയറി വന്ന് ഇവിടെ നമ്മൾ ടാങ്കുകളൊക്കെ തകർത്തു. അതുപോലെ തന്നെ അതേ സമയത്ത് തന്നെ നേരം വെളുത്തപ്പോഴത്തേക്കും നമ്മുടെ എയർഫോഴ്സും വന്നു പാകിസ്ഥാൻ ടാങ്കുകളൊക്കെ തകർത്തു. അങ്ങനെ വലിയൊരു വിജയമായിരുന്നു ലോംഗേവാല യുദ്ധം. പക്ഷേ നമുക്ക് നമ്മുടെ രണ്ട് സൈനികരെ നഷ്ടപ്പെട്ടു. അവർ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് അവരുടെ ജീവൻ ബലി കൊടുത്തു. അപ്പോൾ ഇതാണ് ഇവിടുത്തെയുള്ള കാഴ്ചകൾ. ഇനി നമുക്ക് പുറത്തിറങ്ങി കുറച്ച് കാഴ്ചകൾ നോക്കാം. ഇവിടെ ഒരു ഓഡിയോ വിഷ്വൽ തിയേറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ യുദ്ധത്തിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. നമ്മളെന്തായാലും അതിന് പൈസ കളയുന്നില്ല, നമുക്ക് സമയമില്ല. തനോട്ട് ടെമ്പിൾ പോകണം നമുക്ക്. വാർ മ്യൂസിയം ആൻഡ് ഓഡിയോ. അതുപോലെ തന്നെ നമ്മൾ മുന്നോട്ട് വരുമ്പോൾ ദേ ഇവിടെ ഒരു പാകിസ്ഥാൻ്റെ ടാങ്ക് ഇരിപ്പുണ്ട്.
പാകിസ്ഥാൻ്റെ ഒരു ടാങ്ക് ഇരിപ്പുണ്ട്. ഒരു പ്രത്യേകം ഇവർ എഴുതി വെച്ചിട്ടുണ്ട്, do not cross the chain, നമ്മൾ അതിനപ്പുറം കടന്നു പോകില്ലെന്ന് അവർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അവരുടെ ടാങ്ക് പിടിച്ചെടുക്കുക മാത്രമല്ല, അത് ശരിക്കും ഇവിടെ സംരക്ഷിക്കുന്നുണ്ട് കേട്ടോ. സംരക്ഷിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ടാങ്കുകളാണ്. ഞാൻ പറഞ്ഞില്ലേ എന്തുമാത്രം ടാങ്കുകൾ വന്നതെന്ന്. അത്രയും ടാങ്കുകളെല്ലാം നമ്മൾ നിലം പരിശാക്കി ചിലവയൊക്കെ ഈ പറയുന്ന മരുഭൂമിയിൽ താഴ്ന്നു പോയി. അതുകൊണ്ട് അതൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ പാകിസ്ഥാൻ്റെ ടാങ്കുകളാണ് അതൊക്കെ. അപ്പോൾ ഇത് restored Pakistan tank T-59 ടാങ്കാണ് കേട്ടോ. അപ്പോൾ ഈ ടാങ്കൊക്കെ പിടിച്ചെടുത്തിട്ട് ഡിസ്ട്രോയ് ആണ് ടാങ്ക് T-9. അപ്പോൾ ഇതുപോലെ കുറേ ടാങ്കുകൾ നമ്മുടെ ആർമി തകർത്തിട്ടുണ്ട് ഉമ്മാരുടെ. എന്തായാലും അവർക്ക് അവസാനം തോറ്റ് പിന്മാറേണ്ടി വന്നു. അങ്ങനെയൊരു ടാങ്കാണിത് പാകിസ്ഥാൻ്റെ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവർ നമ്മുടെ രാജ്യസ്നേഹം വിളിച്ചു പോകുന്ന, അതിന് ഊർജ്ജം നേടുന്ന ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കി ഇവിടെ തൊട്ട് അങ്ങ് വരെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കണ്ടു. ഇനി നേരെ നമ്മളത് മുകളിൽ കുറച്ച് ടാങ്കുകളും അവരുടെ ബങ്കറുകളും ഒക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. എങ്ങനെയായിരുന്നു നമ്മുടെ സൈനികരുടെ ബങ്കറുകളെന്നൊക്കെ ഉള്ളത് കാണാൻ വേണ്ടിയിട്ട് പോവാണേ. ബങ്കറുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് എങ്ങനെയായിരുന്നു ഉള്ളത് നമ്മുടെ അതിർത്തിയിൽ നമ്മൾ യുദ്ധം ചെയ്തിരുന്ന നമ്മുടെ ജവാന്മാരെങ്ങനെയാണ് കഴിഞ്ഞത് എന്നുള്ളതിൻ്റെ ഒരു മോഡൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ദേ അവിടെയുള്ള യുദ്ധസ്ഥലത്തിലെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി നമ്മൾ ഇവിടെ കുറച്ച് ടാങ്കുകളും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതുകൂടെ ഒന്ന് കാണാൻ പോവാണേ. നിരവധി ടാങ്കുകളാണ് കിടക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മുടെ ഒരു ടാങ്ക് കിടപ്പുണ്ട്, വജ്ര അവരുടെ ഒരു ടാങ്ക് കിടപ്പുണ്ട്. ഇവിടെ നമ്മുടെ ഒരു ടാങ്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. Self propelled gun developed by Indian primary for strike formation western border. എന്ത് വലുപ്പം എൻ്റെ ദൈവം! ഇതിൽ നിന്നൊക്കെ ഒരു വെടി കൊണ്ട് കഴിഞ്ഞാൽ എന്നെ പൊട്ടലായിരിക്കും പൊട്ടുന്നത്. ഇവിടെ ഒരു റൂട്ട് മാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ മെമ്മോറിയലിൻ്റെ. അപ്പം ദേ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണേ.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു അമേരിക്കയിൽ സംബന്ധിച്ചെങ്കിലും നമ്മുടെ അതിൻ്റെ ഒരു ഇന്ത്യൻ വേർഷനാണ് കേട്ടോ. ഇത് നമ്മുടെ ടാങ്ക് ട്രൂപ്പിൻ്റെ കമാൻഡറായിരുന്ന ഹർബീർ സിംഗിൻ്റെ ഒരു പ്രതിമയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ബഹദൂറാണ് സിഗ്നൽ ഓപ്പറേറ്ററായിരുന്നു, അദ്ദേഹത്തിൻ്റെ പ്രതിമയോട്. അങ്ങനെ നമ്മുടെ വീരജവാന്മാരെയൊക്കെ യുദ്ധത്തിൽ പങ്കെടുത്ത വീരമൃത്യു മരിച്ച ആൾക്കാരെയൊക്കെ പ്രതിമകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ ലോംഗേവാല വിജയ സ്മാരകത്തിൻ്റെ അവിടെ ആണ് നിൽക്കുന്നത്. എന്തായാലും ഇവിടെ തീർച്ചയായിട്ടും വരുന്നവർ, Jaisalmer വരുന്നവർ ഒന്ന് വന്ന് കാണുന്ന നല്ലതാണ്. ഇത്രയും ഒരു 100 150 120 കിലോമീറ്റർ ആണോ അല്ലേ?
150.
ആ 150 കിലോമീറ്റർ താഴെ ഉള്ളൂ. ഒരു ബൈക്കിൽ കണ്ടെടുത്ത് വന്നാലും കുഴപ്പമില്ല. ഈ കാഴ്ചകൾ കണ്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. T-55 ടാങ്കാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് 1971 നമ്മുടെ ലോംഗേവാല വാറിലൊക്കെ ഇത് പങ്കെടുത്തിട്ടുണ്ട്. ട്രൈഡൻ്റെ ഒരു ഇതാണ് കാണുന്നത്. അപ്പോൾ അത് നമ്മുടെ അറബിക്കടലിൽ 1971 ഭാഗമായിട്ട് നമ്മളവരുടെ പാകിസ്ഥാൻ്റെ നേവി ഫെസിനെയൊക്കെ കറാച്ചി പോലും India അടിച്ച് തകർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ ഡീറ്റെയിൽസൊക്കെ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ലോംഗേവാല വാർ മ്യൂസിയത്തിലെ കാഴ്ചകൾ.
അപ്പോൾ ലോംഗേവാലയിലെ ഈ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
അപ്പോൾ നമ്മളിനി അടുത്ത കാണാൻ പോകുന്നത് തനുത്മത ടെമ്പിളിലെ കാഴ്ചകളാണ്. അതിനൊരുപാട് കഥകൾ പറയാനുണ്ട്.
അപ്പോൾ എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് യാത്ര ചെയ്തിരിക്കുകയാണ്.
അത് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.